ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്നുള്ളത് ധനുഷ്കോടിയിലാണ് കേട്ടോ. ധനുഷ്കോടി കണ്ടാ നമ്മളെ ഇന്ത്യൻ ശ്രീലങ്കന്റെ ബോർഡറാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷെ ഇവിടുന്ന് രണ്ട് ചുറ്റുഭാഗം എന്താണ് കടലാണ്. ഈ റോഡ് അവസാനിക്കുകയാണ്. തമിഴ്നാട്ടിലാണുള്ളത്. രാമേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി പോരണം, ധനുഷ്കോടിയാണ്. അപ്പോൾ നമ്മളെ ഇന്ത്യന്റെ നമ്മളെ എംബ്ലം അതേനെ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതാണ്. വീണ്ടും ധനുഷ്കോടി കണ്ടവരൊക്കെ കണ്ടവരൊക്കെ ഇത് കാണാൻ നിർബന്ധമൊന്നുമില്ല. കാണാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇതാണ് നമ്മളെ നമ്മൾ ആദ്യമൊക്കെ കുറേ കാലത്ത് നമ്മൾ കേട്ട് പരിചയമുള്ളൊരു പേരുണ്ടല്ലോ, പാമ്പൻ പാലം. പാമ്പൻ പാലം. ആ പാമ്പൻ പാലമാണ് ഇത് കേട്ടോ. ഇത് തമിഴ്നാട്ടിലുള്ളത് കേട്ടോ. തമിഴ്നാട്ടിൽ രാമേശ്വരത്താണുള്ളത്. രാമേശ്വരത്തിന് ഈ പാമ്പൻ പാലത്തിൽ നിന്ന് ഏകദേശം രാമേശ്വരത്തേക്ക് ഒരു ഇരുപത് കിലോമീറ്ററോളം പോവാണ്ട് രാമേശ്വരത്തിലുള്ള ഒരു പാമ്പൻ പാലം എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പേര് പാമ്പൻ പാമ്പൻ പാലം എന്നാണ് പറഞ്ഞത്. നമ്മൾ പാമ്പൻ പാലം പാമ്പൻ പാലം എന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടണ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മെമ്മോറിയലാട്ടോ. എ പി ജെ അബ്ദുൽ കലാമിനെ കബറടക്കപ്പെട്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിക്ക് കയറണമെങ്കിൽ ഒരുപാട് നിബന്ധനകളും, കാരണം മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല, ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്, ഫുഡ് കൊണ്ടുപോകാൻ പാടില്ല, ബിസ്ക്കറ്റ് ഐറ്റങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല, ഒരുപാട് നിബന്ധനകൾ, ഒരുപാട് കാഴ്ചകളും കുട്ടികൾക്ക് പഠിക്കാനുള്ളത് അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടും രാമേശ്വരം പട്ടണമാണ്. ഈ പട്ടണത്തിൽ കൂടിയാണ് പിന്നെ നമ്മൾ ധനുഷ്കുടിക്ക് നടക്കുന്നത്. പട്ടണത്തിന് ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ധനുഷ്കുടിയിലെത്തി. ധനുഷ്കുടിയിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് പേര് നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് അത് ഭയങ്കരമായ ചുഴലിക്കാറ്റ് വന്ന് വീടുകളും ഒരുപാട് ആയിരത്തി ആളുകൾ മരിച്ചൊരു സ്ഥലം കൂടെയാണ് കേട്ടോ. ചുഴലിക്കാറ്റൊക്കെ വന്ന് മണൽ മൂടപ്പെട്ട ആളുകളെ ജീവൻ പൊലിഞ്ഞ സ്ഥലം കൂടെയാണ്. പ്രേതനഗരം കൂടെ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്ന ഈ പള്ളിയും ചർച്ചൊക്കെ കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പോയാലാണ് നമുക്ക് ഈ ഒരു അതിർത്തി കാണുന്നത്. രാമേശ്വരം നമ്മൾ ഇന്ത്യൻ ശ്രീലങ്കൻ്റെ അതിർത്തി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ആ ഒരു സ്ഥലമാട്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് വിനോദസഞ്ചാരികളാണ് വരുന്നത്. വെക്കേഷൻ ടൈമിലാണ് പ്രത്യേകിച്ച് പറയാനില്ല, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടൈമാണ്. ഇവിടെ വേറെ ഒരു പരിപാടികളൊന്നുമില്ല. ഇവിടെ വിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശംഖ് ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഉള്ള ഒരു ഫുഡോ കാര്യങ്ങളോ ഇവിടെ കിട്ടുമൊന്നുമില്ല. കുറച്ചും കണ്ട് പോന്നു കഴിഞ്ഞാൽ സർവത്ത് കാര്യങ്ങൾ കിട്ടുക എന്നല്ലാതെ പ്രേതനഗരം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു നഗരം കൂടെയാണ്. ആ കാണുന്നതാണ് ശ്രീലങ്ക എന്ന് പറഞ്ഞിട്ട് ബൈനോക്കുലറിൽ കൂടെ നോക്കി കാണിച്ചു കൊടുക്കണം. ഇരുപത് റുപ്യ കൊടുത്താൽ ഇവിടെ കാണിക്കുക. അപ്പോൾ ആളുകൾ അതും കരുതി ഇരുപത് റുപ്യയും കൊടുത്തിട്ട് അവരുടെ ജീവിതമാർഗ്ഗമാണല്ലോ. അതാ കാണുന്നത് ദുബായ് എന്ന് പറഞ്ഞു എന്ന പോലെ തന്നെ അത് കാണിച്ചത് അവിടുത്തെ ടവർ കാണിച്ചത്. അത് ചെറിയ ടവറിൻ്റെ ഒരു നിഴലിങ്ങനെ കാണുക എന്നല്ലാതെ വേറൊന്നും കാണുന്നില്ല. ചുറ്റുഭാഗം മൂന്ന് ഭാഗം കടലാണ്. ഈ കടലിൻ്റെ നടുവ് ഒരു കിലോമീറ്ററോളം റോഡുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ കേട്ടറിഞ്ഞ് കേൾക്കുമ്പോൾ കരുതും ഭയങ്കര സംഭവമാണെന്നുള്ള കേൾക്കും. പക്ഷേ നമ്മൾ പോയി കാണുമ്പോൾ പിന്നെ പോകുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പോണ ബൈക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.